നമ്മൾ തളിപ്പറമ്പ്, കണ്ണൂർ, മട്ടന്നൂർ, ഇരിട്ടി, മൈസൂർ വഴി ബാംഗ്ലൂർ.
എൻ്റെ പുറകെ കിടക്കുന്ന ഈ മുതലിനെ കണ്ടോ? ഇത് നമ്മൾ കൊന്നക്കാട് നിന്ന് ബാംഗ്ലൂരേക്ക് പുതുതായിട്ട് ആരംഭിച്ച ബസ്സാട്ടോ, KINGLINE. നല്ല രാജകീയമായിട്ട് സ്ലീപ്പർ ക്ലാസ്സിൽ നമുക്ക് ബാംഗ്ലൂർ വരെ യാത്ര ചെയ്യാനുള്ള ഒരു ബസ്സാട്ടോ ഇത്.
ബാംഗ്ലൂർ മൈസൂരൊക്കെയുള്ള നമ്മുടെ കൂട്ടുകാർക്ക് ഈ അവധിക്കാലത്ത് നാട്ടിലേക്ക് വരാനും തിരിച്ചു പോകാനുമായിട്ട് കൊന്നക്കാട് ബാംഗ്ലൂർ റൂട്ടിൽ KINGLINE ട്രാവൽസിന്റെ പുതിയ സർവീസ് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. 30 പേർക്ക് കിടന്നുറങ്ങി യാത്ര ചെയ്യാവുന്ന അത്യാഡംബരപൂർണമായ 2+1 സ്ലീപ്പർ കോച്ചാണ് കേട്ടോ KINGLINE ബസ്സിന്റെ ഉള്ളിലുള്ളത്. കിങ് ലൈനിലെ ഈ AC കോച്ചിന്റെ തണുപ്പിൽ പുതച്ചുറങ്ങാനുള്ള ബ്ലാങ്കറ്റും അതുപോലെ പില്ലോയും മൊബൈൽ ചാർജിങ് സ്ലോട്ടും കുടിവെള്ളവും എല്ലാം നമുക്കായിട്ട് KINGLINE provide ചെയ്യുന്നുണ്ട് കേട്ടോ.
ചേട്ടാ പേരെങ്ങനെയാ?
ജിഷ്ണു.
നമ്മുടെ ഈ ബസ് കൊന്നക്കാട് നിന്ന് എത്ര മണിക്കാ ബാംഗ്ലൂരേക്ക് പുറപ്പെടുന്നത്?
നമ്മൾ 6 മണിക്ക് വണ്ടി എടുക്കും.
വൈകുന്നേരം 6 മണിക്ക് കൊന്നക്കാട്
വണ്ടി എടുത്തു കഴിഞ്ഞാൽ കൊന്നക്കാട്, മാലോം, വെള്ളരിക്കുണ്ട്, ഭീമനടി, നർക്കലക്കാട്, ചിറ്റാരിക്കാല്, ചെറുപുഴ, ആലക്കോട്, നടുവിൽ, ചെമ്പേരി, പയ്യാവൂർ, ശ്രീകണ്ഠാപുരം. അവിടെ നേരെ നമ്മൾ തളിപ്പറമ്പ്, കണ്ണൂർ, മട്ടന്നൂർ, ഇരിട്ടി, മൈസൂർ വഴി ബാംഗ്ലൂർ.
ബാംഗ്ലൂർ, ഓക്കെ. ബാംഗ്ലൂരിൽ എത്ര മണിക്കാ?
ബാംഗ്ലൂർ നമുക്ക് കൊത്തന്നൂർ ക്രിസ്ത്യാനി കോളേജിന് മുന്നിൽ നിന്ന് 6 മണി 6:45 ആകുമ്പോഴത്തേന് നമ്മൾ വണ്ടി എടുക്കും. ഭാരത് ബെൻസ് ഗ്ലൈഡറാണ്, അപ്പോൾ കുറച്ചുകൂടെ യാത്ര കംഫർട്ടാണ്. പിന്നെ MG ബോഡിയാണ് വണ്ടി.